സംഗീത ലോകത്ത് തന്റേതായ ഒരു സ്ഥാനം നേടിക്കഴിഞ്ഞ സംഗീത സംവിധായകനാണ് gopi sundar. ഗോപി സുന്ദറിനെ കുറിച്ച് പെൺസുഹൃത്തായ mayoni എന്നറിയപ്പെടുന്ന priya nair കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. എന്നെ എന്നും ഏറെ അത്ഭുതപ്പെടുത്തിയ ആളാണ് ഗോപിയെന്നും ഒരു രത്നം പോലെയാണെന്നും പ്രിയ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. ഈ മനുഷ്യനൊരു മുത്താണ്, കലർപ്പില്ലാത്ത ആൾ, ശുദ്ധമായ കഴിവുള്ളതും പോസിറ്റിവിറ്റി നിറഞ്ഞതുമായ ഒരാളാണ്. ഇദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ജീവിതം ഒരിക്കലും അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്നില്ല, ഒന്നും അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നുമില്ല. സ്വതന്ത്രനായ ആത്മാവാണ് അദ്ദേഹം. അവനൊരു പക്ഷിയെപ്പോലെ പറന്നു നടന്ന് ജീവിതം ആസ്വദിക്കുന്നു. സംഗീതം ഉപയോഗിച്ച് മാന്ത്രികത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഓരോ നിമിഷത്തിലും അദ്ദേഹം സമ്മാനിക്കുന്ന ലളിതമായ മാന്ത്രികതയ്ക്ക് നന്ദി. priya nair ഗോപി സുന്ദറിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രിയയുടെ ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. വാർത്തകൾക്ക് താഴെ ഇദ്ദേഹം പലരുടെയും മുത്തായിരുന്നു എന്നും പക്ഷിയെപ്പോലെ പറന്നു നടക്കുന്നു എന്നും പറഞ്ഞ് അതുപോലെ കോഴിയും ഒരു പക്ഷിയാണല്ലോ എന്നൊക്കെ വിമർശന കമന്റുകളും സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാക്കുകൾ ഉറപ്പായി വിശ്വസിക്കാമെന്നും കാരണം ഇത് തന്നെയാണ് ഇതിനു മുമ്പ് നാലഞ്ച് സ്ത്രീകളും പറഞ്ഞിട്ടുള്ളതെന്നും മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നു. ഗോപി സുന്ദറും പ്രിയയും തമ്മിൽ പ്രണയത്തിലാണെന്ന് മുമ്പ് തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇതുവരെ അതേക്കുറിച്ച് ഇരുവരും ഒരിക്കൽ പോലും പോസ്റ്റുകൾ ഇട്ടിട്ടില്ല. മയോനിയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഗോപിയും അന്ന് പ്രതികരിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.